ഇന്ന് കർക്കിടക മാസം ഒന്നാം തീയതി. സർവൈശ്വര്യത്തിനായി കർക്കിടകത്തെ വരവേൽക്കുകയാണ് മലയാളികൾ. മിഥുനമാസം അവസാന ദിവസമായ കഴിഞ്ഞ ദിവസം വീടും പരിസരവും വൃത്തിയാക്കി ചാണകവെള്ളമോ മഞ്ഞൾ വെള്ളമോ നാൽപ്പാമര വെള്ളമോ ഒക്കെ തളിച്ച് എല്ലാവരും ശുദ്ധിയാക്കിയിട്ടുണ്ടാകും. ഉപയോഗശൂന്യമായ വസ്തുക്കളുണ്ടെങ്കിൽ അതെല്ലാം വീട്ടിൽ നിന്ന് മാറ്റിയിട്ടുണ്ടാകും. ശ്രീ ഭഗവതിയെ വരവേൽക്കുക എന്നതാണ് സങ്കല്പം. ആ സങ്കല്പത്തിൽ അരിപ്പൊടി കലക്കി കൈകൊണ്ട് പ്രധാന വാതിലിലും മറ്റും പതിപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. സംക്രമ സമയത്ത് ശീപോതിക്ക് വെക്കുക എന്നതാണ് മറ്റൊരു പ്രധാന ചടങ്ങ്. അഷ്ടമംഗല്യവും ദശപുഷ്പങ്ങളും എല്ലാം ഒരുക്കി ഭഗവതിയെ നിലവിളക്ക് കൊളുത്തി എതിരേൽക്കുന്നു എന്നാണ് സങ്കല്പം. ഇടതടവില്ലാതെ മഴ പെയ്യുന്ന കർക്കിടകം ദുരിതങ്ങളും ദാരിദ്ര്യവും നിറഞ്ഞതാണ് എന്നാണ് പൊതുവേ പറയുക. കർക്കിടകത്തിന്റെ ദോഷങ്ങൾ അകറ്റി ചിങ്ങമാസത്തിന്റെ ആ ഒരു ഐശ്വര്യം അത് വീടുകളിൽ എത്തിക്കാൻ വടക്കൻ ഗ്രാമങ്ങളിൽ മഹാലക്ഷ്മിയുടെ പ്രതിരൂപമായി ശീബോധി തെയ്യങ്ങൾ എത്തുക പതിവാണ്. പഴമകളൊക്കെ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അപ്പോഴും കടത്തനാടൻ മണ്ണിലേക്ക് ചെന്നാൽ അവിടുത്തെ ചില ഭാഗങ്ങളിൽ ഇപ്പോഴും ശീബോധി തെയ്യങ്ങൾ ഈ ദിവസങ്ങളിൽ വീടുകൾ കയറുന്നത് നാട്ടുനന്മയുടെ ഏറ്റവും മനോഹരമായ കാഴ്ചകളാണ്. ആദിത്യൻ മിഥുനം രാശിയിൽ നിന്നും കർക്കിടകത്തിൽ സംക്രമിക്കുന്ന ശുഭമുഹൂർത്തത്തിൽ ശ്രീ ഭഗവതി കുടുംബത്തിൽ പ്രവേശിക്കും എന്നാണ് പരമ്പരാഗത വിശ്വാസം. ശ്രീദേവിയെ വരവേൽക്കുന്നതിനാണ് സംക്രാന്തിയുടെ തലേന്ന് വീടെല്ലാം അടിച്ചുവാരി വൃത്തിയാക്കുന്നത്. ഗൃഹത്തിലെ സകല മാലിന്യങ്ങളും ദക്ഷിണായന പുണ്യകാലത്തിനു മുൻപ് മാറ്റം ചെയ്യുന്ന ഈ ചടങ്ങിന് ജ്യേഷ്ഠ ഭഗവതിയെ പുറത്താക്കൽ എന്നാണ് പറയപ്പെടുന്നത്. വീട്ടിലെ പാഴ്വസ്തുക്കളെല്ലാം മിഥുനമാസാറുതിയിൽ പുറത്താക്കണം. പഴയകാലത്ത് ഇതൊരു ചടങ്ങായിരുന്നു. ഒരു മുപ്പത് കൊല്ലം മുൻപ് ഇവിടെ പതിവായിരുന്ന ആചാരം. ഇപ്പോഴും ചില ഭവനങ്ങളിലെങ്കിലും പഴയകാലത്തെ പോലെ വിസ്തരിച്ചല്ലെങ്കിലും ആടിയറുതി നാളിൽ വീട് തൂത്തുവാരി മാലിന്യങ്ങൾ കത്തിച്ച് വിളക്ക് കത്തിക്കാറുണ്ട്. കർക്കിടക രവി സംക്രമം നടക്കുന്നതിന് മുൻപ് ചടങ്ങ് നടത്തണം എന്നാണ്. പണ്ടൊക്കെ വിപുലമായാണ് ആടിയറുതി ആചരിച്ചിരുന്നത്. അതിന്റെ ചിട്ടകൾ പറയുകയാണെങ്കിൽ ഉപയോഗശൂന്യമായ ഒരു കുട്ട, മുറം, ചട്ടി, തൊട്ടി, ഇതിലൊന്നിൽ ചൂല്, ഈർക്കിൽ, ചേമ്പിൻ തണ്ട്, ചോറുവറ്റ്, ചീത്തയായിട്ടുള്ള നെല്ല്, കുറച്ചരി, ഉപ്പ്, മുളക്, ഉപ്പുമാങ്ങ, കൂവ താള്, കരിക്കട്ട, നാല് തിരികൾ. ഇത് ഒരുക്കി വെച്ചാണ് ജ്യേഷ്ഠ ഭഗവതിയെ പുറത്താക്കാനുള്ള പൂജ നടത്തിയിരുന്നത്. ഇതിൽ രണ്ട് തിരികൾ തൊട്ടിക്ക് മീതെയും രണ്ട് തിരികൾ തൊട്ടിക്കുള്ളിലും കത്തിച്ചു വെക്കും. അകത്തും പുറത്തുമുള്ള ദ്വൈത സങ്കല്പമാണ് ജ്യേഷ്ഠ സ്വരൂപം. ഇങ്ങനെ ജ്യേഷ്ഠയെ പുറത്തു കളഞ്ഞാൽ ഒരു തിരിയിട്ട വിളക്ക് വീടിന്റെ മുൻവശത്ത് കൊളുത്തി വെക്കും. ഏകത്വ ദർശനമാണ് ഈ ഒറ്റ തിരി. ഈ തിരി കൊളുത്തും മുൻപ് നാല് തിരി കൊളുത്തിയ തൊട്ടി അല്ലെങ്കിൽ മുറം വീട്ടിന് പുറത്തൊരു ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി കളയും. ജ്യേഷ്ഠയെ കൊണ്ടുപോയ ശേഷം കഥകടച്ച് ചേട്ടാ ഭഗവതി പുറത്ത് ശ്രീ ഭഗവതി അകത്ത് എന്ന് മൂന്ന് തവണ വിളിച്ചു പറയും. ചേട്ട കളയാൻ പോയ ആൾ കുടുംബാംഗമാണെങ്കിൽ കുളിച്ചിട്ടേ അകത്ത് കയറ്റുകയുള്ളൂ. അതിനുശേഷം വേണം കഥ കടയ്ക്കാൻ. വീട്ടിലെ ജോലിക്കാരാണ് ജ്യേഷ്ഠയെ കളയാൻ പോകുന്നത് എങ്കിൽ അരിയും എണ്ണയും അവർക്ക് നൽകും. അത് അവരുടെ അവകാശമായിരുന്നു. കർക്കിടകം ഒന്ന് മുതൽ ശിവോതി എന്നറിയപ്പെടുന്ന ശ്രീ ഭഗവതി പൂജ പണ്ട് ഒക്കെ നടക്കുന്ന ഒരു പൂജയാണ്. ഒരു മാസം നീണ്ടു നിന്നിരുന്ന ശ്രീ ഭഗവതി പൂജ ഇപ്പോൾ അപൂർവം ചിലയിടങ്ങളിൽ മാത്രമായി ചുരുങ്ങി. അതും ഒരാഴ്ച മാത്രം. കൺമഷി, ചാന്ത്, കുങ്കുമം, നെല്ല്, അരി, ചന്ദനമുട്ടി, അലക്കിയമുണ്ട്, വാൽക്കണ്ണാടി, വെറ്റില, അടയ്ക്ക ഇതെല്ലാം ഒരുക്കി കിണ്ടിയിൽ വെള്ളവും വെച്ചാണ് ശ്രീ ഭഗവതി പൂജ തുടങ്ങുക. എന്നിട്ട് വൃത്തിയാക്കിയ പൂജാസ്ഥലത്ത് ചന്ദനവും നാളികേര കഷ്ണവും ഇട്ട് കത്തിക്കും. രണ്ടു നേരം വിളക്ക് വയ്ക്കും. ദശപുഷ്പവും തുളസിക്കതിരും വെച്ച് വാൽക്കണ്ണാടിയിൽ ഭഗവതിയെ സങ്കല്പിച്ചാണ് ഭഗവതി പൂജ നടത്തുക. ഈ പൂജയിൽ ദേവീസ്തുതികൾ ജപിക്കും. ഈ പൂജ അന്ന് സ്ത്രീകളുടെ അവകാശമായിരുന്നു. ഇത് ചെയ്യുന്ന സ്ത്രീകൾ വെള്ളി തിങ്കൾ ദിനങ്ങളിൽ കയ്യിൽ മൈലാഞ്ചിടുമത്രേ. ചൊവ്വയും വെള്ളിയും ഉപ്പ് ചേർക്കാതെ തവിട്ടട ചുട്ട് കഴിക്കണമെന്നാണ്. ചീര, പയർ, ചേമ്പ്, ചേന, മത്തൻ, കുമ്പളം, താള്, തകര തുടങ്ങിയവ കൊണ്ടുണ്ടാക്കുന്ന ഉപ്പേരിയും കഴിക്കും. ഒന്നാം തീയതി ഗൃഹനായിക കുളിച്ച് ശുദ്ധമായ പുതുവസ്ത്രങ്ങൾ ധരിച്ച് ദശപുഷ്പങ്ങൾ ചൂടി വീട്ടിലെ പൂജാമുറിയിലെ ഏഴ് തിരിയിട്ട നിലവിളക്ക് കൊളുത്തി വെക്കുന്നു. ഒരു ഓട്ടുകിണ്ടിയിൽ നിറയെ വെള്ളവും വെക്കുന്നു. ഒരു താലത്തിൽ ദശപുഷ്പങ്ങളും വാൽക്കണ്ണാടിയും വെക്കുന്നു. കറുക, കയ്യോതി, പൂവാങ്കുരുന്നില, മുക്കുറ്റി, ചെറുള, മുയൽച്ചെവിയൻ, കൃഷ്ണക്രാന്തി, നീലപ്പന, തിരുതാളി, ഉഴിഞ്ഞ എന്നിവയാണ് ദശപുഷ്പങ്ങൾ. വീട്ടിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകാനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നാണ് വിശ്വാസം. കർക്കിടക മാസം പുണ്യമാസമായിട്ടാണ് ഹിന്ദുക്കൾ കാണുന്നത്. രാമായണ മാസമായി ആചരിച്ചു വരുന്നു. എല്ലാ ക്ഷേത്രങ്ങളിലും ഇക്കാലത്ത് പ്രത്യേക പൂജകളുണ്ട്. ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ ഈ വിഗ്രഹങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിൽ നാലമ്പല ദർശനമുണ്ട്. അത് ഒരേ ദിവസം, കർക്കിടക മാസത്തിൽ ഒരേ ദിവസം ദർശനം നടത്തുന്നതും പുണ്യമായിട്ടാണ് കരുതുന്നത്. News desk Karma News.